മുഖക്കുരുവിന് ഒരു കുറവുമില്ലല്ലോ ദൈവമേ.
സാധാരണ കുളിക്കാതിരിക്കുമ്പോഴാണ് ഈ ചൊറിച്ചില്. അത് കുളിച്ചിട്ട് ചൊറിയണത്.
ചേട്ടാ, ഇവരൊന്നും കുളിക്കൂലേ?
എന്തൊരു പാടാടി, എനിക്കൊരു പിടുത്തം കിട്ടണില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു സ്കിൻ ഡോക്ടറിനെ കൊണ്ടും കൊണ്ട് കാണിയത്.
മാസം തോറും കൊണ്ട് കാണിക്കുമ്പോ പൈസ പോണല്ലാതെ ഒരു കുറവുമില്ല.
എടി, അതിരിക്കട്ടെ, നിന്റെ വീട്ടിൽ ടാങ്ക് ഉണ്ടാ?
ടാങ്കൊന്നുമില്ല. ഇന്നലെ കല്യാണത്തിന് പോയപ്പോ രണ്ട് നാരങ്ങ എടുത്തോണ്ട് വന്നു. ചിന്നു ഇത്തിരി പിഴിഞ്ഞോറി.
എനിക്ക് നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചാനല്ല, നിന്റെയൊക്കെ വീട്ടിന്റെ മണ്ടയിൽ മറ്റേ ടാങ്ക്, വെള്ളം നിറയണ ടാങ്ക് ഉണ്ടാന്ന്.
ടാങ്ക്, ഓ ടാങ്ക് ഇരിപ്പുണ്ട്.
ഓ, പണ്ട് ടിപ്പു സുൽത്താൻ അപ്പൂപ്പന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇപ്പോഴും നല്ല സൂപ്പറായിട്ട് വെള്ളം കിടക്കും.
വെറുതെ ഇല്ലടി അവളുമാര് കിടന്ന് കയറിയണ. എടി, ആ പഴയ ടാങ്കൊക്കെ മാറ്റി പുതിയ ടാങ്ക് ആക്ക്. ഈ പഴയ ടാങ്കിലൊക്കെ കഴിവാതെ ഇരുന്ന് അഴുക്കായി കാണും. പുതിയ ടാങ്ക് വാങ്ങിച്ചു പോയി, സ്റ്റീലിന്റെ.
സ്റ്റീലിന്റെ ടാങ്കാ?
100% ക്വാളിറ്റിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ Tiara stainless steel water tank. മറ്റ് ടാങ്കുകളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ ഈ ടാങ്കിനുണ്ട്. 100% ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ no allergy, no bacteria, no fungus. Heat reflection ഉള്ളതുകൊണ്ട് തന്നെ മറ്റ് ടാങ്കുകളെ പോലെ ഉച്ച സമയത്ത് വെള്ളം ചൂടായിട്ടൊന്നും കിട്ടൂല, നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ കിട്ടുള്ളൂ. പിന്നെ മറ്റ് ടാങ്കുകളെ പോലെ നമ്മൾ അതിനകത്ത് ഇറങ്ങി നിന്ന് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ അടിയിൽ ഒരു ചെറിയ നോബുണ്ട്. അത് ഓപ്പൺ ആകുമ്പോൾ തന്നെ ഫുൾ വാട്ടറും പോയിട്ട് ക്ലീൻ ആയി കിട്ടിക്കോളും. റസ്റ്റ് പ്രൂഫും ഈസി ക്ലീനിങ്ങും ആയതുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാൻ നല്ല എളുപ്പമാണ്. 500, 1000, 1500 തുടങ്ങിയ ഒരുപാട് കപ്പാസിറ്റിയിലുള്ള ടാങ്കുകൾ ടിയാറയ്ക്കുണ്ട്. ഇനി നല്ല ഹൈജീൻ ആയിരിക്കാൻ വേണ്ടി നല്ല വെള്ളം കുടിക്കുകയും ചെയ്യാം, കുളിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ടിയാറയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്ക് വാങ്ങിക്കാനും വേണ്ടി വേഗം വിട്ടോ നമ്മുടെ തിരുവനന്തപുരം പ്ലാമൂടുള്ള താര സാനിറ്ററി വെയറിലേക്ക്.